എന്ത് ഫലിക്കണമെങ്കിലും മൊബൈൽ ഓഫ് ചെയ്യണം. രാത്രി 10 മണിക്കൂർ മൊബൈൽ ഓഫ് ചെയ്യാത്ത ഒരു മനുഷ്യനും ഒരു ദിക്റും ചോദിച്ചു വരില്ല, കാര്യമല്ല. ഇനി ഒരാളെ മന്ത്രിച്ചൂതിപ്പിക്കണമെങ്കിൽ ആ വ്യക്തി 24 മണിക്കൂർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഒരാളെ കൊണ്ട് മാത്രം മന്ത്രിപ്പിച്ചാൽ മതി, മന്ത്രിക്കണ്ട. ഇതെനിക്ക് വളരെ ഹക്കായ ഇൽമാണ്. അതെന്നോട് ചെറിയ ആളുകൾ പറഞ്ഞ ഇൽമുമല്ല. എല്ലാം കൂടെ പറഞ്ഞ ഞങ്ങൾ എന്നെ ട്രോളും. എന്താ ഞാൻ പറഞ്ഞേ? നിങ്ങളൊരു തങ്ങളെ കൊണ്ടോ മൂല്യരെ കൊണ്ടോ മന്ത്രിപ്പിക്കുകയാണെങ്കിൽ അയാൾ 24 മണിക്കൂറെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആളായിരിക്കണം. സോഷ്യൽ മീഡിയ പിശാചിൻ്റെ ഐക്കണം, അതിൻ്റെ ഉള്ളിൽ കയറി മന്ത്രിച്ചിട്ട് ഊറ്റിക്കാര്യമില്ല. ഓൻ്റെ തൊള്ളിയുള്ള ചെയ്ത്താനും കൂടി ഇങ്ങോട്ട് പോരും. വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. വലിയവരെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ മുത്തൽ നിർത്തലാന്നല്ലേ. എന്തുകൊണ്ട്? അയാളെ കയ്യുമില്ല ചെയ്ത്താൻ, നമ്മളെ മൂക്ക് കയറണ്ട. ഇതൊക്കെ ഞാൻ കരുതി കൂട്ടി പറയാണ്. നമ്മളെ ശൈത്താൻ കയ്യാ കളയാനുള്ളൊരു ഉപാധിയായിട്ടാണല്ലോ കൈ പിടിച്ച് മുത്തലൊക്കെ. അതിന് മുത്തണോലെ കൈ നിറച്ച് ചെയ്ത്താനാണെങ്കിലോ പിന്നെ ആ ചെയ്ത്താനും കൂടി എൻ്റെ മൂക്ക് കയറ്റുമ്പോൾ എനിക്ക് ഭാരം കൂടിയുള്ളൂ. അള്ളാഹു നമ്മൾ അത് വളരെ ചിന്തിക്കണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് പിശാച് ഭയപ്പെടൂല. സോഷ്യൽ മീഡിയയിൽ നിന്ന് പുറത്ത് പോയാലേ ആ വ്യക്തിയെ തൽക്കാലം പിശാചിനെ കിട്ടാതിരിക്കുള്ളൂ. പിശാച് പറഞ്ഞാൽ അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ്. ആരുടേത്? പിശാചാ. ടച്ച് ഫോണൊക്കെ പിശാചുക്കൾ ഒരു 25 കൊല്ലം മുമ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളോട് പറഞ്ഞ കയ്യിൽ കുത്തിയിട്ട് ഫോൺ ചെയ്യുന്നത് പിശാചുക്കൾ ഉപയോഗിക്കുന്നുണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ്. ഇപ്പോഴല്ലേ ഇപ്പം ടെക്നോളജി നമ്മളിലേക്ക് വരാൻ പോകുക. പക്ഷെ അവർ അഡ്വാൻസ്ഡാണ്. ജിന്നുകൾ ഒഴിവാക്കിയ ടെക്നോളജി ഇൻസിന് കിട്ടും. ജിന്നുകളുടെ ടെക്നോളജി അഡ്വാൻസ്ഡാണ്, ഭയങ്കര. മനസ്സിലാവണ്ട പറഞ്ഞത്? അപ്പം ആ സോഷ്യൽ മീഡിയയുടെ ഐക്കണിന് പുറത്ത് പോയാൽ മാത്രമേ നമ്മൾ വിശുദ്ധനാവുള്ളൂ. നിങ്ങൾക്ക് എന്ത് ഞാൻ പറഞ്ഞുതരാം, പക്ഷെ 10 മണിക്കൂറെങ്കിലും മൊബൈൽ ഓഫ് ചെയ്യണം. എന്നിട്ട് മതി ദിക്റെല്ലാം ദായ്മയിലൊക്കെ മൊബൈലാണ് ഓഫ് ചെയ്യണം. അത് കുറച്ചാണ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മൊബൈൽ ഒഴിവാക്കും, അതിൻ്റെ സുഖങ്ങളാണ് ആസ്വദിക്കും. നിങ്ങൾക്ക് അള്ളാഹു തോഫീക്ക് എന്നാ പോരെ? ആ തോഫീക്ക് എന്നാ ഒരാൾ നിങ്ങളെ വിളിക്കണ്ടേയില്ല, വരുന്നു വന്നോട്ടെ.
ഇപ്പം 2020 മാർച്ച് 23-ാം തീയതി ലോക്ക്ഡൗൺ തുടങ്ങുന്നത് വരെയും ഞാൻ രാവും പകലും പ്രസംഗിച്ചോനാ. അപ്പോൾ ഞാൻ രാവും പകലും പ്രസംഗിക്കുക, ഇവിടുന്ന് മണ്ട അവിടുത്തെ പ്രസംഗം, രാവും പകലും അവനാൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും വരെ കാണാനുള്ള സൗകര്യം ഇല്ലാതെ പായായിരുന്നു പ്രസംഗിക്കാൻ. പിന്നെ ലോക്ക്ഡൗൺ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലൊന്നും വലിയ കാര്യമല്ല. അപ്പം അത് നിർത്തി. എന്നിട്ട് എന്താ പ്രശ്നം? ഇപ്പോൾ ഒരാൾ പ്രസംഗിക്കാൻ വിളിച്ചാൽ ഞാൻ പോകില്ല, എനിക്ക് ഇഷ്ടമില്ല, പോകൽ ഇഷ്ടമില്ല. ഒരു പ്രസംഗത്തിന് വിളിച്ചാൽ പോകൽ ഇഷ്ടമില്ല. വല്ല നഷ്ടമുണ്ടോ? ഒരു നഷ്ടമില്ല. ഞാൻ അതിൻ്റെ പേരിൽ വല്ലതും നഷ്ടപ്പെട്ടില്ല. നമ്മൾക്ക് അള്ളാഹു തആല സൗകര്യങ്ങൾ ചെയ്തു തന്നില്ലേ? സൗകര്യം ചെയ്തു തരേണ്ടവൻ ആരാണ്? അള്ളാഹു അല്ലേ? ഇജ്ജ് മൊബൈൽ ഓഫാക്കിയാൽ നിന്നെ ആവശ്യമുള്ള എൻ്റെ അടുത്തേക്ക് വരും, അവിടേക്ക് എത്തുമല്ലോ. അപ്പോൾ ഒരു കെട്ടുപാട് നിനക്കുണ്ടാവില്ല, ഒരു ബേജാറുമില്ല. എന്താ ബേജാറ്? എന്താ ബേജാറാക്കേണ്ട ആവശ്യം? അത് എൻ്റെ പെണ്ണുങ്ങളും കൂടി ഒഴിവാക്കിയാൽ എനിക്ക് പൈസക്ക് ഭയങ്കര ബാക്കിയുണ്ടാവും. കാരണം ഓളിത് മാന്തിയിട്ട് കണ്ടുപിടിക്കാണ് ഏത് ജാതി ക്ലാസ്സാണ്, ഏത് ജാതി പാട്ടയാണ്, ഏത് ജാതി ചെരുപ്പാണ്. ചെരുപ്പ് പെരയിൽ ഉണ്ടായിട്ട് തന്നെ പുതിയ കക്കൂസ്ക്ക് പുതിയ ചെരുപ്പ്. എന്തുകൊണ്ട്? പിന്നെ മാന്തിനിടയിൽ നല്ല ചൊറുക്കുള്ളൊരു നല്ല നല്ല ചിത്രപ്പണിയുള്ള ഒരു കക്കൂസിൻ്റെ ചെരുപ്പുണ്ട്. അപ്പോൾ അതിപ്പോൾ നമ്മളെ പെരയിലില്ലല്ലോ, അതിന് പോകണം. അപ്പോൾ ഓരോ സാധനങ്ങളും, ഈ സാധനങ്ങളൊക്കെ ഇറങ്ങിയാൽ ആദ്യം വരിക സോഷ്യൽ മീഡിയയിലാണ്. അത് മനസ്സിലല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഇത് കാണുമ്പോൾ സ്വാഭാവികമായും ഇപ്പൊ ഒരു 75 കൊല്ലം മുമ്പ് ജീവിച്ച ഏതെങ്കിലും ഒരു ബാപ്പനോട് അയാൾ ഭർത്താവിനോട് അയാളെ ഭാര്യ ബിരിയാണി വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. പറയും മനുഷ്യന്മാരെ, ഒരു 75 കൊല്ലം മുമ്പ് മനുഷ്യന്മാർ തിന്നാതെ മരിച്ചിട്ടുണ്ടോ? തിന്നിട്ടുണ്ട്. അവരവരെ ഭാര്യമാരെ തൃപ്തിപ്പെടുത്തിയിട്ടില്ലേ? പഠിച്ചോനെ, ഇവർക്ക് അള്ളാഹുവേ ഒരു അന്തം കൊടുക്കണമേ റബ്ബേ. എടാ, ഒരു 100 കൊല്ലം മുമ്പ് ഉള്ള ഭർത്താക്കന്മാർ ഭാര്യമാരെ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടോ? ഒന്ന് പറയണ്ടോ? ഉണ്ട്. ഇത്തർപ്പള്ളയിലേറെ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് പൈസ കെലവുണ്ടോ? അല്ല. സാധാരണ ഉച്ചക്കൊരു കഞ്ഞും അതിൽ കൂട്ടാ ഓളുണ്ടാക്കും. ഉപ്പ് മാത്രമേ നമ്മൾ വാങ്ങിക്കൊടുത്താൽ മതി. ഒരു പണിക്ക് വന്നവനോട് എൻ്റെ കുട്ടിക്കാലത്ത് ഒരു പണിക്ക് പോകുന്നവനോട് എൻ്റെ കുട്ടിക്കാലത്ത് ഒരു പണിക്ക് പോകും, ആ പണിക്കോല്ലേ കുഞ്ഞർമ്മ എന്ന് ചോദിച്ചാ അപ്പൊ കുഞ്ഞർമ്മ പറയാ, അജ്ജുമ്മേ ഉപ്പും മുളകും വാങ്ങണ്ടേന്ന്. കാരണം വാങ്ങേണ്ട ഒരു സാധനമേ ഉള്ളൂ. എന്ത്? ഉപ്പും മുളകും. ഉപ്പ് പെരിയിലുണ്ടാക്കണില്ല, മുളകും ഉണ്ടാക്കണില്ല. വറ്റൽ മുളക് കേരളത്തിലുണ്ടാവില്ല, തിരിഞ്ഞില്ല. ഉപ്പുണ്ടാക്കണില്ല നമ്മളെ പെരിയിൽ. അപ്പൊ അത് രണ്ടും. അരിയോ? അരി പാടത്ത് കൃഷി മനസ്സിലായില്ല. ചിലർ കൊയ്യാൻ പോവും, ചിലർ വേറെ ചില പാടെടുത്ത് നടക്കും, സ്വയം കൃഷിഭൂമി ഉണ്ടാവും, അല്ലെങ്കിൽ പാട്ടത്തിനെടുക്കും. എന്താണെങ്കിലും കൊല്ലത്തിൽ തിന്നാനുള്ള നെല്ല് അങ്ങനെ കിട്ടും. പിന്നെ നേരെ വെളുക്കുമ്പോൾ ഒരു ചെറിയ ഒരു ഇത്ര പോകുന്നൊരു കത്തിയും കൊണ്ട് ഉമ്മ അങ്ങനെ ഒന്നിങ്ങനെ ഇറങ്ങും. അങ്ങനെ ഇറങ്ങി ഒരു 10, 15, 20 മിനിറ്റ് കൊണ്ട് ഉമ്മ കയറി വരുമ്പോൾ ഉമ്മാൻ്റെ കയ്യിൽ പലതും ഉണ്ടാവും. മനസ്സിലായോ? അന്ന് ഫ്രിഡ്ജിൻ്റെ ആവശ്യമില്ല. എന്തുകൊണ്ട്? കിട്ടിയിട്ടില്ലെങ്കിൽ നാളെ ഞാൻ എന്താന്നുള്ള ചിന്തയില്ല. നാളെ ഇറങ്ങിയാലും കിട്ടും. ചിലപ്പോൾ പാറ്റിൻ്റെ ഇലയാവും, ചിലപ്പോൾ മുരുകൻ്റെ ഇലയാവും, ചിലപ്പോൾ അത് പിന്നെ എന്താ പറയുക മത്തൻ്റെ ഇലയാവും. ചിലപ്പോൾ ഇത്ര പോന്ന ഈ വേലിപ്പറ്റിലൊക്കെ വെറുതെ ഉണ്ടാകുന്ന കൈപ്പങ്ങ ഉണ്ടായിരുന്നു. ഓർമ്മ നിങ്ങൾക്ക് എത്ര പോന്ന വട്ടത്തിലുണ്ടാകുന്ന കൈപ്പങ്ങ? നിങ്ങളൊക്കെ എവിടുന്ന് വരിക? നിങ്ങൾ പറഞ്ഞ അങ്ങനത്തെ അത് അത് അങ്ങനത്തെ സാധനങ്ങൾ എന്തായാലും ഉമ്മ പോയൊരു 10-15 മിനിറ്റ് വരും കഴിഞ്ഞ് വരുമ്പോൾ ഉമ്മാൻ്റെ കയ്യിൽ അന്നത്തെ കൂട്ടാൻ വെക്കാൻ്റെ സാധനമുണ്ട്. ഇനി അരി ഇവിടെ പല്ലത്തിലുണ്ട്. ഇനി ആകെ ബാപ്പ പണിയെടുത്തിട്ട് കൊണ്ടുവരേണ്ട എന്തേ ഉള്ളൂ? ഉപ്പും മുളകും. ചെരുപ്പ് വാങ്ങാൻ പറയില്ല. എന്തുകൊണ്ട്? 90% ആളുകൾക്കും ചെരുപ്പുണ്ടാവില്ല. ആ ചെരുപ്പില്ല, ചെരുപ്പ് ഇല്ല, ചെരുപ്പില്ല. ഞാനിവിടെ ഫറോക്കിൽ ഒരു മനുഷ്യൻ 50 കൊല്ലം പള്ളിക്ക് ബാങ്ക് കൊടുത്തു. ആ 50 കൊല്ലം തേഞ്ഞപ്പോ അതിന് ആ അദ്ദേഹത്തിന് ആദരവ് കൊടുക്കുന്ന സദസ്സിൽ പ്രസംഗിക്കാൻ വേണ്ടി ഷാഹുലടക്കമുള്ളവർ എന്നെ വിളിച്ചു. സാക്ഷി അടക്കം പറയാം, നീ ചോദിച്ചു നോക്കി ഷാഹുലിനോട്. അങ്ങനെ ചെറിയ തൊല്ലാക്കാൻ, അപ്പൊ ഉസ്താദ് പ്രസംഗിച്ചോട്ടെ. അപ്പൊ ഈ ചെറിയ തൊല്ലാക്ക ആണല്ലോ അയാൾ ആദരിക്കല്ലേ. അപ്പൊ ഞാനാണ് പറഞ്ഞു, എനിക്കത്ര ധൃതിയൊന്നുമില്ല, ചെറിയ തൊല്ലാക്ക പറഞ്ഞ് കേട്ടിട്ടേ ഞാൻ പറഞ്ഞുള്ളൂ പറഞ്ഞു. അങ്ങനെ ചെറിയ തൊല്ലാക്ക പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പറഞ്ഞത് കുട്ടിക്കാലത്തെ അവസ്ഥ. അദ്ദേഹം അവിടെ 50 കൊല്ലം മുമ്പ് ജോലി ഏൽക്കുന്ന കാലത്തെ അവസ്ഥകൾ പറയും. അദ്ദേഹം പറയാണ്, നമ്മൾ കഞ്ഞിക്ക് വേണ്ടി, ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി ഒരു പെരയിലേക്ക് പോയാൽ പിന്നെ പലവട്ടം എന്നൊന്നും പറഞ്ഞാൽ ആള് വരുന്നില്ലെങ്കിൽ ഉറപ്പിക്ക ആ പെരയിൽ കഞ്ഞി വെച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ കയറി കുത്തിരുന്നാണ്ട് ദ്വാർക്കും, എന്ത് അടുത്ത മാസമെങ്കിലും ഈ പെരയിൽ വരുമ്പോ കഞ്ഞി ഉണ്ടാട്ടെ പഠിച്ചോനെ. എന്നാ ഞങ്ങൾക്ക് വല്ല പരിഭവമുണ്ടോ? ഇല്ല. അന്ന് മിക്കവാറും വീടുകളിലൊന്നും കഞ്ഞി ഉണ്ടാവൂല, ഞങ്ങൾക്ക് പരിഭവമില്ല. പള്ളിന്റെ ഉള്ളില് പള്ളിന്റെ പുറത്ത് നടന്നു വരുന്ന ഒരാള് ഒരു രണ്ടോ മൂന്നോ ചെരുപ്പ് പള്ളിന്റെ മുന്നിലുണ്ടാവും. അപ്പോ ഇന്നത്തെ കാഴ്ചയിൽ അയാൾ പറയാ, ആലോചിക്കുകയാണെങ്കിൽ നമ്മക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ആള് പള്ളിന്റെ ഉള്ളിൽ ഇല്ലേ ഉള്ളൂ എന്ന് നമ്മ വിചാരിച്ചു. ചെന്നാ ഉള്ളിൽ നിറച്ചാളുണ്ടാവും. എന്തുകൊണ്ട്? ബാക്കിയുള്ളവർക്ക് ചെരുപ്പില്ല.
എന്നിട്ട് അയാൾ പറഞ്ഞു, ഇന്നിപ്പോ നമ്മൾ നട്ടപ്പാതിരക്ക് ഒരു പള്ളിക്കൊക്കെ, ഒരു കാട്ടിലെ പള്ളിയൊക്കെ കയറി ചെല്ലുകയാണെങ്കിൽ വല്ല ജിന്നുകളിയൊക്കെ പേടിയാവും. അപ്പോൾ ആ ജിന്നുകളൊക്കെ ഉണ്ടാവുമെന്ന് പേടിച്ച് നമ്മളിങ്ങനെ വരുന്ന സമയത്ത് ആ ഒതുക്കക്കല്ലിൻ്റെ അടുത്ത് 25 കൂട്ടം ചെരുപ്പുണ്ടാ നമുക്ക് ആദ്യം സമാധാനമാവും. ഏതായാലും ഇതിൻ്റെ ഉള്ളിലൊരു 25 ആളെങ്കിലും ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് പള്ളിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ അപ്പളാ പേടിയാകുക. കാരണം അവിടെ ഒരൊറ്റ മനുഷ്യനും ഇല്ല, ഇതവിടെ ഇട്ടുപോയ ചെരുപ്പാണ്. ആരെങ്കിലും പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന നേരത്ത് അവൻ്റെ ചെരുപ്പ് ഒരാൾ മൂത്രം പാത്തി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ചെരുപ്പ് കാത്തുക്കൂല. എന്ന് ഓന് നേരല്ല, ഓൻ ബൈക്കിലെടുത്ത് പോയാണ്ട് അടുത്ത ചെരുപ്പ് കടി പോയാണ്ട് ഒരു ചെരുപ്പ് എടുത്താ പോണു, പൈസക്ക് ബുദ്ധിമുട്ടില്ല, ആ ചെരുപ്പ് പിന്നെ അവിടെ കിടക്കും. എന്നൊക്കെ പറഞ്ഞ് മനസ്സിലായി അവസാനിപ്പിക്കാം. അപ്പൊ ചുരുക്കത്തിൽ നിങ്ങളിത് ചിന്തിച്ചു നോക്ക്, ഒരു 50 കൊല്ലം മുമ്പുള്ള നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥ. അവർക്ക് അള്ളാഹു നിറച്ച് ഈമാൻ കൊടുത്തു. അപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്നറിയോ, സോഷ്യൽ മീഡിയ ഇല്ലാതാക്കിയാൽ പൈസ ബാക്കിയാവും. ഇത് കുട്ടികളിത് നോക്കാണ്, മന്തി മന്തി. ഇനി പുതിയൊരു സാധനം ഇറങ്ങും, കുന്തി. അപ്പൊ ഇനി കുട്ടികൾ പറയും, പ്രത്യേകം നമുക്കിന്ന് കുന്തിയോ, എന്ത് കുന്തി, എന്തേ കുന്തി, ഓരോ പുതിയ പുതിയ സാധനങ്ങൾ പേരാണ്. എന്താ ഈ സാധനം? ഈ സാധനം ഇത് തന്നെയാണ്. സാധനം അരി മൈദ ഇതല്ലേ. ഇപ്പൊ സാധനം പേര് മാറുകയാണ്. മനസ്സിലായില്ല? രാവിലെ അത് പൊടിച്ചാണ്ട് ചട്ടിയിൽ ചീന്നാണ് ഇട്ടാൽ അത് വെള്ളപ്പം എന്ന് പറയും. അതേ സാധനം പൊടിക്കാതെ കുറച്ച് വെള്ളം പാർന്ന് ചൂടാക്കിയാൽ അതിന് കഞ്ഞി എന്നറിയും. വെള്ളം ഊറ്റിങ്ങാണ്ട് അതിൻ്റെ മേലെ കുറച്ച് കറി പാർന്നാൽ ഉച്ചക്കതിന് ചോറ് എന്നറിയും. 4 മണിക്ക് പൊടിച്ചിട്ട് അതിൽ കുറച്ച് ശർക്കര ഇട്ടിട്ട് നേരെ ചട്ടിയിലിട്ട് പുറത്തേക്ക് വന്നാൽ അതിന് നെയ്യപ്പം കുയ്യപ്പം എന്നറിയും. ഹുവ ഹുവ സാധനം അയ്യ ഒറ്റ സാധനം. മന്തിയായാലും കുന്തിയായാലും സാധനം പേരാ മാറുന്നത് അല്ലേ? ചിന്തിക്ക്. അപ്പൊ അതൊക്കെ പറ്റിക്കലാണ്, ഇതെല്ലാം പറ്റിക്കലാണ്. അപ്പൊ ഈ സോഷ്യൽ മീഡിയ നമ്മൾ ഒഴിവാക്കുന്നത് വഴി ആഗ്രഹങ്ങളില്ലാതെയാവും. ആരാ ആഗ്രഹങ്ങൾ കൊണ്ടുവന്നത്? യൂറോപ്പ്. പരസ്യങ്ങൾ യൂറോപ്പിന്റെ ശൈലിയാണ്, ഏഷ്യക്കാർക്ക് ആ ശൈലിയില്ല. പരസ്യം യൂറോപ്പിൽ നിന്നാണ്. ഏത് സാധനത്തിനും എന്ത് പരസ്യം. ആ പരസ്യം ഞാൻ പണ്ട് റോട്ടുമേലുണ്ടായിരുന്നു, ഇന്ന് ഓരോ വീട്ടിലും ഓരോ സെക്കൻഡിലും പരസ്യം. അപ്പൊ ഇതൊക്കെ വാങ്ങാൻ അപ്പൊ ബാപ്പാക്ക് ഗൾഫുകൾ പോയാൽ പിന്നെ ഉറപ്പിച്ചോളൂ, ഇങ്ങോട്ട് പോരാൻ കഴിയൂല. മോനെ അവസാനം കണ്ട് പിരിയല് മിന്നാ ഖലഖനാക്കും വഫീഹാ നുഈദുക്കും എന്നൊക്കെ പറഞ്ഞാൽ പിരിഞ്ഞാളാ. ഏതായാലും ഇടക്കിടക്ക് വന്നു പോകാന്നല്ലാതെ ഞാൻ ഈ സ്ഥിരമായി നിൽക്കാൻ തീരുമാനിച്ച പെണ്ണുങ്ങൾക്ക് ചൂടാവും ചെയ്യും. ഇവിടങ്ങൾ വന്നിങ്ങനെ കൂടിയിട്ട് എന്താ കാര്യം? അല്ല വല്ല ഇവിടെ ഉണ്ട്.
അവർക്കൊക്കെ പുതിയ പുതിയ കെട്ടുപാടുകളായി. നിങ്ങൾ പോയാലേ പിന്നെ വേറെ അങ്ങോട്ട് ഫോൺ ചെയ്യുള്ളൂ. മനസ്സിലായില്ല? അപ്പൊ നല്ലത് ഇജ്ജ് പോകലാവും. അതുകൊണ്ട് പോകാൻ നോക്കണ്ട, ഇജ്ജ് പോണില്ല എന്നാണ് തീരുമാനിച്ചാളാ. ഈ ഗൾഫുകാരനാണ്, 20 കൊല്ലം ഗൾഫിൽ നിന്നിട്ട് ഇജ്ജ് തിരിച്ചു വന്നാൽ നിന്റെ ഏറ്റവും ഏറ്റവും വലിയ ശത്രു നിന്റെ ഭാര്യ മക്കളായിരിക്കും. കാരണം പിന്നെ നീ കഷ്ടിച്ച് ബുദ്ധിമുട്ടി ജീവിച്ചതാ, പിന്നെ അവരെ കാട്ടിക്കൂട്ടണമെന്ന് നിനക്ക് പറ്റൂല. അവസാനം അവർ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നോക്കും. ആരെ? കാരണം ഒരു ബാപ്പ വന്നിട്ട് ഇന്നൊരു സുഖമില്ല, തൊട്ടേനെ പിടിച്ചിനൊന്നും പറ്റൂല. മനുഷ്യന്മാർക്ക് കൂടെ ജീവിക്കണ്ടേ? ആര് പറയും? പറയാ മക്കൾ പറയും, എന്റെ സ്വന്തം മക്കൾ. അത് ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയ ഒഴിവാക്കിക്കളി. ഞാൻ ഇപ്പം നിങ്ങളൊരു ഒറ്റമൂലി പറഞ്ഞ രണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. പക്ഷേ ഏറ്റവും ആദ്യം നമ്മൾ 10 മണിക്കൂറെങ്കിലും മൊബൈൽ ഓഫ് ചെയ്യും. രാത്രി 8 മണി മുതൽ 6 മണി വരെ ഓഫ് ചെയ്യണം. 6 മണി വരെ. ഞാനിന്ന് 6:04 ഓണാക്കി. എന്തുകൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ മൊബൈൽ കുറച്ച് പിന്നെ ഒരു 2-3 മിനിറ്റ് നേരത്തെ ആണെങ്കിൽ ഞാൻ പറഞ്ഞേ പാലിക്കാതിരിക്കണ്ട. ഞാൻ ഇന്നലെ 7:59 മൊബൈൽ ഓഫാക്കി, 6:04 ഓണാക്കി. അതിന് വരുന്ന മതി, അതിന് കിട്ടുന്ന ലാഭവും മതി. അങ്ങനെ നിങ്ങളൊരു രണ്ടാഴ്ച നിങ്ങളെ ശൈത്താനെ ഞാൻ ചെറിയ പണി ഒഴിവാക്കി തരാം. ശൈത്താനെ ഒഴിവാക്കി തരാം. ശൈത്താനെ ഒഴിവാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ശൈത്താൻ പിന്നെ നമ്മളെ കാണുമ്പോൾ പറയും ഈ അമുക്കിനെത്ത് വന്നിട്ട് കാര്യമില്ല. ഇത് പെണ്ണുങ്ങൾക്കും പഠിപ്പിക്കുക. ഇവിടെ നമ്മളെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരാളുണ്ട്. ഓൻ കഴിഞ്ഞ എൻ്റെ ആഴ്ച ഇത് കേട്ട് പെരി പോയി പറഞ്ഞു. അപ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞു അയാൾക്ക് പിരാന്ത്, മൊബൈൽ ഓഫാക്ക്. ഓൻ പറഞ്ഞ് ഞാൻ പിന്നെ നേരത്തെ കാലത്ത് 8 മണിക്ക് ഓഫാക്കിയില്ല, ഞാൻ പിന്നെ എനിക്ക് പണിയൊന്നുമില്ല. പണ്ട് പണിയുണ്ടായിരുന്നു 12 മണി വരെ, ഇപ്പൊ പണിയില്ലാത്തതുകൊണ്ട് ഞാൻ പോയി കിടന്നു. അപ്പോൾ ഓള് പിന്നെ വന്ന് കുത്തിരുന്ന് കിടക്കി കയറി കുത്തിരുന്ന് കുത്തിരുന്ന് മാന്തന്നെ മാന്തന്നെ. ഞാൻ ഇടക്കിടക്ക് പിന്നെ പുതപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നിങ്ങനെ നോക്കും. അപ്പോൾ ഓള് മാന്തന്നെ. ഓളോട് പറഞ്ഞിട്ട് കാര്യമല്ല, ഓള് നിങ്ങളെ പിരാന്തന്നെ പറയാ, അയാൾക്ക് പിരാന്താണ്. ഇപ്പൊ മൊബൈൽ പണം ഓഫാക്കിയിട്ട് ഇപ്പൊ എന്താ കിട്ടാൻ? മനുഷ്യന്മാർക്ക് ഇപ്പൊ എന്തൊക്കെ കാര്യമുണ്ട്, മനസ്സിലായോ? അപ്പൊ ഇത് പറയണത് ഭയപ്പെട്ടോ നന്നാവും. അതിനുള്ള ലാഭം നമുക്ക് മതി. ജീവിച്ച് മരിക്കാനും സ്വർഗത്തിൽ കിടന്നാൽ മതിയല്ലോ, അതിൻ്റെ അപ്പുറത്തേക്ക് ചാടണം. സ്വർഗത്തേക്ക് പോകാനുള്ള ദിക്ർ ഞാൻ പറഞ്ഞുതരാം. അത് സ്വർഗത്തിൽ തന്നെ ഇൻഷാ അല്ലാ. ഈ കാലത്തെ ജിഹാദ് പറ, ഈ കാലത്തെ ജിഹാദ് AK-47 എടുക്കലല്ല, എന്തൊഴിവാക്കലാണ്? മൊബൈൽ ഒഴിവ്. എല്ലാ തോന്നിയാ സ്വയം എല്ലാ തോന്നിയ ദിവസവും. അതുകൊണ്ട് 10 മണിക്കൂർ മൊബൈൽ ഓഫാക്കാൻ പഠിക്കും. എന്നാ ഞങ്ങൾക്ക് സ്വർഗത്തിലെത്താനുള്ള വഴി പറഞ്ഞുതരാം. അവിടുന്ന് പുറത്തേക്ക് ചാടണ്ടല്ലോ, അവിടേക്ക് എത്തിയ പോരെ ഇൻഷാ അല്ലാ. എന്നാ ഞമ്മക്കൊക്കെ ബാഫൊക്കെ തങ്ങളും പൂക്കോയ തങ്ങളുമായിട്ട് ഒറ്റക്കന്നെ മാറാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മളെ ദുആ അള്ളാഹു സ്വീകരിക്കും. ഇന്നലെ രാത്രി സുബഹിൻ്റെ മുമ്പ് ഒരു ജുസ് ഖുർആൻ ഓതിയവർക്ക് കൈപ്പൊക്കാം. ഒന്ന്, എന്നാ അത് ചെയ്യണം. നേരത്തെ കാലത്ത് ഉറങ്ങുക. ഖുർആൻ ഓതേണ്ടത് സുബഹിക്ക് ശേഷമല്ല, സുബഹിയുടെ മുന്നാണ്. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീല. ഒരു ജുസ് ഓതുക, ഒരമണിക്കൂർ വേണ്ടി വരൂല, ഒരമണിക്കൂർ ഒരു അസ്മാഉൽ ഹുസ്ന ചെല്ലുക. അപ്പോഴത്തേന് കണ്ണിന്ന് വെള്ളം വരും. എൻ്റെ കൽബിലേക്ക് അപ്പോക്കിന് ആര് കയറി? അള്ളാഹ് കയറി. പഠിച്ചവനെ ഇനി എൻ്റെ കുട്ടികളെ നന്നാക്കണേ, ബസ് അത് അള്ളാഹ് സ്വീകരിക്കും. അല്ലാത്തൊരു ക്ലാസ്സിന് വരണ്ട, ഇജ്ജ് ബുദ്ധിമുട്ടി എന്തിനാ വരുന്നത്? അവസാനത്തെ ഒരു ചായ നെയ്യപ്പം കൂടി തിന്നാനായിട്ട് ചെന്ന് വരണ്ട. എൻ്റെ ചായ നെയ്യപ്പം അങ്ങോട്ട് എത്തിച്ചേരാം. ഇന്നില്ലേ? ഇന്ന് നെയ്യപ്പം ചായ ഇല്ലേ? ആ എൻ്റെ ആയിക്കോട്ടെ. അപ്പൊ ക്ലാസ്സിന് ഒരു ജുസ് സുബഹിന്റെ മുമ്പ് ഖുർആൻ ഓതാൻ കഴിയുന്നവർ വന്നാ മതിയടോ. ഖുർആൻ ഓതാൻ കഴിയൂല ഉസ്താദെ, ഓത്തലൊന്നും പഠിച്ചിട്ടില്ല. എന്നാ ഇജ്ജ് എന്ത് ചെയ്തോ? ഒരു 313 ഫാത്തിഹ ഓതിക്കോ ആ നേരത്ത്. മുത്തറസൂലാക്ക് ബിൽ ഹഖ് വിലായിദുൻ, ആ ഊരപ്പെട്ടിമ്മ പിടിച്ചാളാ. മുത്തറസുള്ളാക്ക് വേറെ ഒരാൾക്കും വേണ്ട. ആർക്ക് പറേ? മുത്തറസുള്ളാക്ക് 313 ഇലാ ഹളറത്തിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അബറൂഹി, എൻ്റെ റൂഹിന്റെ ബാപ്പയായ റസൂലുള്ളാക്ക് അൽ ഫാത്തിഹ 313 ഫാത്തിഹ ഓതിക്കോ. ആ തഹജ്ജുദ് സമയത്ത് എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിച്ച് 313 ഫാത്തിഹ ഓതിക്കളാം. ഓതാൻ നിനക്ക് കഴിയൂലെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു ജുസ് ഖുർആൻ ഓതിക്കളാം. എന്നിട്ട് ആ പൊട്ടിക്കരഞ്ഞ് ആരോട് പറ? അല്ലാ, നിന്റെ ഹബീബിന് ഞാൻ 313 ഫാത്തിഹ ഓതി, ഒരു ജുസ് ഖുർആൻ ഓതി റസൂലാക്ക് അടിയാക്കുക, ഞാൻ മുത്തനബിക്ക് അടിയാക്കി. അല്ലാ, പിന്നെ എൻ്റെ ഉമ്മാക്കും ബാപ്പാക്കും പഠിച്ചവൻ എൻ്റെ ഉമ്മാനും ബാപ്പാനും രക്ഷപ്പെടുത്തണേ. ആ നേരത്ത് ഉമ്മാനും ബാപ്പാനും രക്ഷപ്പെടുത്തണേ, എൻ്റെ ഉമ്മാനും ബാപ്പയും നരകത്തിൽ കിടക്കരുത്, എൻ്റെ ഉമ്മയും ബാപ്പയും കബറിൽ കഷ്ടപ്പെടുത്തരുത് എന്ന് ഒരു മനുഷ്യൻ പറയുകയാണെങ്കിൽ ആ ദ്വയ അള്ളാഹ് സ്വീകരിക്കും. ആ മനുഷ്യൻ അള്ളാഹ് ഒഴിവാക്കൂല. കാരണം രാവിലെ എണീറ്റിട്ട് ആദ്യം പറഞ്ഞത് ആർക്ക് വേണ്ടിയാണ്? ഉമ്മാക്കും ബാപ്പ. 7 വട്ടെങ്കിലും ഉമ്മാക്കും ബാപ്പാക്കും വേണ്ടി ഒരു ദിവസം ദുആ ചെയ്താൽ ആ അടിമയുടെ സകല ദുആയും അള്ളാഹ് സ്വീകരിക്കുമെന്ന്. എന്ത് പറഞ്ഞു? 7 വട്ടം, 7 വട്ടെങ്കിലും ഉമ്മാക്കും ബാപ്പാക്കും ദ്വാരക്കണം ഒരു ദിവസം. 7 വട്ടെങ്കിലും. ആ മനുഷ്യൻ പരാജയപ്പെടൂല. പഠിച്ചോൻ എൻ്റെ ഉമ്മാനും ബാപ്പാനും മതിയടോ, ഇതിനെ പേടിക്കണ്. ഈ ലോകം കുത്തിമറിഞ്ഞാലും റഹ്മത്തുള്ളാഹിക്കൊരു ചുക്കും വരില്ല. എന്തേ? എൻ്റെ വാപ്പ അത്ര ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ വാപ്പ മരിച്ച്. എൻ്റെ വാപ്പ മരിച്ച അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാത്ത സന്ദർഭങ്ങൾ എൻ്റെ ജീവിതത്തിലില്ല. എൻ്റെ അമ്മ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ആര് പിടിച്ച് മേലക്കെറിഞ്ഞാലും നമുക്കൊരു ചുക്കും പറ്റില്ല. നമ്മളെ ബാപ്പയും അമ്മയും താങ്ങും. ബാപ്പാനും ഉമ്മാനും പിടിച്ചോളി ആര് പറഞ്ഞതാണ്?
വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. ഉമ്മാനി ബാപ്പാനി പിടിച്ചളട്ടാൻ ഉമ്മാക്കും ബാപ്പാക്ക് ഇന്ന് നമുക്ക് ചെയ്തു കൊടുക്കാനുള്ള ഇഹ്സാൻ എന്താ? റബ്ബേ, എന്റെ ഉമ്മാനി ബാപ്പാനി ഖബറിൽ കഷ്ടപ്പെടുത്തരുതേ. ഇത് പറയാൻ നമ്മളോട് പറഞ്ഞതാരാ? ഇത് പറയാൻ പറഞ്ഞതാരാ? അല്ലാഹ്. ഇത് പഠിക്കണം. ഈ ലോകത്താരും നിന്നെ ആക്രമിക്കൂല. ഉമ്മായിക്കും ബാപ്പ എൻ്റെ കൂടെ ഉണ്ടാക്കി ഇച്ച് പേടിക്കണ വേണ്ട. അതന്നെ മരുന്ന്. നമ്മളെന്ത് വിചാരിച്ച് നിങ്ങളാരും ട്രോളിയിട്ട് റാമത്തിലാക്കും ഒരു കുന്തം വരൂല. എൻ്റെ ബാപ്പാക്കും ഉമ്മാക്കും പൊന്നുമോനായിട്ടാണ് ഞാൻ മരിച്ചത്. എൻ്റെ ബാപ്പയമ്മ ഞാൻ പൊന്നുമോനായി മനസ്സിലാക്കി മരിച്ച പോലെ. കാരണം അവർ ഈ ലോകത്തിനിക്ക് അള്ളാഹ് റസൂൽ കഴിഞ്ഞാൽ ഏറ്റവും പേടി എൻ്റെ ഉമ്മായി ബാപ്പാനെ. ഞാൻ അങ്ങനെയാണ് അവരെ പോറ്റിയതും അവരങ്ങനെ എന്നെ മനസ്സിലാക്കിയതും. അന്ന് മുതൽ ഇന്നുവരെ നിങ്ങൾ സാക്ഷികളാണല്ലോ. എൻ്റെ വാപ്പാക്കും മാക്കും ദ്വാർക്കാത്തൊരു സദസ്സ് ഇന്നലെ KP Keshamohan ഹാളിൽ വരെ നിങ്ങൾ കേട്ടല്ലേ? എൻ്റെ വാപ്പാക്കും മാക്കും ദ്വാർക്കാത്തൊരു സദസ്സ് എൻ്റെ ജീവിതത്തിലില്ല, ഒരു വക്തില്ല. അള്ളാഹിന്റെ സഹായത്തിൽ ഞാൻ എൻ്റെ ശിഷ്യന്മാരാ ഞങ്ങളോട് പറയാം, നട്ടപ്പാതിരക്കണീറ്റ് ഒരു ജുസു ഖുർആനോട് അല്ലെങ്കിൽ ഒരു 313 ഫാത്തിഹ സൂറത്ത് അറിയാത്തൊരു മുസ്ലിമുണ്ട്, എന്നിട്ടത് റസൂലുള്ളാഹി കാട്ടിയാക്കുക. എന്നിട്ട് ആർക്ക് ദ്വാരക്ക? ഉമ്മാക്കും ബാപ്പാക്കും കൂട്ടി ദ്വാരക്ക. അത് ഉമ്മാക്കും ബാപ്പാക്കും കൂടി എത്തിച്ചു കൊടുക്കണേ. എന്നിട്ട് റസൂലുള്ളാഹിനും ഉമ്മാനി ബാപ്പാനും മുൻനിർത്തി ആരോട് പറയാം? റബ്ബേ, ഞാൻ എൻ്റെ ഉമ്മാനി ബാപ്പാനും എൻ്റെ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവരാണ്. എൻ്റെ റസൂലുള്ളാഹിക്കും എൻ്റെ ഉമ്മാക്കും ബാപ്പാക്കുമാണ് എൻ്റെ ജീവിതം. പഠിച്ചവനെ, റസൂലുള്ളാഹിനെ സ്നേഹിക്കാനും ഉമ്മാനും ബാപ്പാനും സ്നേഹിക്കാനും നമ്മളോട് കൽപ്പിച്ചതാരാ? പറയാ മോനെ, ആരാ? അല്ലാഹ്. എവിടെയാണ് ഇത് കൊടുക്കണത്? ഇത് കൊടുക്കണത്. ഈ പേടിക്കണ്ട. ദുന്യാവെന്നും നിയന്ത്രിക്കണത് ആരുമല്ല, ആരെന്നെയാണ്. ഇന്ന് രാവിലെ ഞാൻ ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ഒരു കുടിയിരിക്കലിന് പോയി നേരം വൈകിട്ടാണ് ഇന്ന് നേരം വൈകിയത്. അപ്പോൾ അവിടെ കൂടിയപ്പോൾ കുറച്ച് ആളുകൾ എന്നോട് ചോദിച്ചു, SIR പറ്റി. SIR എന്തൊരു സാധനം, എന്തായാലും അറിയാം. SIR പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ? ഞാൻ അഭിപ്രായം പറഞ്ഞു കൊടുത്തു, പേടിക്കൊന്നും വേണ്ട. ഞാൻ പറയട്ടെ, ഒരു SIR നിങ്ങൾ പിടിക്കണ്ട. നിങ്ങൾ അള്ളാഹ് റസൂലും ഉമ്മയും ബാപ്പയും പിന്നാലെ കൂടിക്കളി. ഈ ലോകത്ത് നിങ്ങൾക്കൊന്നും സംഭവിക്കൂല. നിങ്ങൾക്ക് വേണ്ട കോലത്തിൽ കാര്യങ്ങളാണ് നടത്തുന്നു തരും, ഒക്കെ നടത്തിത്തരും. ആര്? ഇന്നും ഇന്നൽ അർള ലില്ലാ, ഇന്നും ഭൂമിയുടെ അവകാശി അള്ളാഹ്. പേടിക്കണ്ട, ഒരു ചുക്കും വരൂല. നിങ്ങൾ പേടിക്കണ്ട. ആരോ പേടിക്കണ നിജത്തിനായിട്ട് ഞെട്ടിച്ചാടുന്നു. ഇപ്പോൾ ഓരോരുത്തർക്ക് വാട്സപ്പിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയതും തോന്നിയാത്തതും എഴുതി വിടുന്നു. എന്തിനാ ഈ ആശങ്കകൾ എഴുതി വിടുന്നു? നമ്മുടെ റെക്കോർഡുകൾ ക്ലിയറാക്കാം, നമ്മുടെ റെക്കോർഡ് ക്ലിയറാക്കാം. വേറെ തന്നെ ആശങ്കപ്പെടുത്തുന്നത് എന്തിനാ? ഇപ്പം അതാണ് പുതിയ ഗ്രൂപ്പിലെ ചർച്ച. എന്തിനാണ് ഈ ആശങ്കകൾ വളർത്തുന്നത്? അതേ നമ്മൾ നമ്മളെ കാര്യങ്ങൾ ക്ലിയറാക്കിയിടുക. ബാക്കി ആരോട് പറയാ? അള്ളാഹിനോട് പറയാ.
ഷെയ്ഖുനാ ശംസുല്ലാ റഹ്മത്തുള്ളാഹിക്ക് ഒരു പതിവുണ്ടായിരുന്നത്രേ, കടലാസ് എല്ലാം പുകൻ്റെ കടലാസ് അടക്കം ക്ലിയറായാൽ മാത്രമേ, എല്ലാ കടലാസും ക്ലിയറായാൽ മാത്രമേ വണ്ടി രാവിലെ പൊരിന്നെടുക്കാൻ സമ്മതിക്കുള്ളൂ. ഇല്ലെങ്കിൽ വേറെ ആരും വണ്ടി വന്നാൽ പോയാൽ ഈ വണ്ടി പോണ്ട. കാരണം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ കടലാസ് കിട്ടാനുള്ളതിന് പരമാവധി നമ്മൾ ക്ലിയറാക്കുക. എന്നാലും തട്ടുമുട്ടും ചെയ്യൂലേ, അതാരെ ഉത്തരവാദിത്തം? അല്ലോ. നമ്മളത് ക്ലിയറാക്കി പോവുക. ബാക്കി ചെയ്തു തരേണ്ടത് അവൻ ആരാണ്? അല്ലോ. നിങ്ങൾ പേടിക്കുന്നത് ഒക്കെ ചെയ്തു തരൂലേ. അപ്പം നട്ട സുബഹിൻ്റെ മുമ്പ് എണീറ്റിട്ട് ഒരു ജുസ് ഖുർആൻ ഓതാൻ കഴിയണ ഒരു ക്ലാസ്സിൽ വന്നാൽ മതിയടാ. അള്ളാന്റെ കലാമുമായിട്ട് ബന്ധമില്ലാതെ എന്തിനു വരുന്നത്? എത്ര കാലമായത്? 10-25 കൊല്ലായില്ലേ? അതിനെനിക്ക് കയ്യുനെങ്കിച്ച് വരണ്ടേങ്ങായി. ഇജ് ആദ്യം ഒരു ദിവസം നേരം വെളുത്ത എണീച്ച ഇജ്ജ് വർത്താനം പറയേണ്ടത് ആരോടാ? അള്ളാനോട്. ഓൻ്റെ കലാം റവാ എന്നോട് പറയാണ്, ജോനോട് പറയാണ് അല്ലേ? പറയേ. അള്ളാന്റെ കലാം ഓതാന്ന് പറഞ്ഞാൽ അവൻ നിന്നോട് സംസാരിക്കുകയും നീ അവനോട് സംസാരിക്കുകയാണ്. ദ്വാരക്കണ്ട പോലും ആവശ്യമില്ല ഖുർആൻ ഓതുന്ന ആൾക്ക്. മൻ ശഗലഹുൽ ഖുർആനു അൻ മസ്അലതി, ഒരാൾക്ക് ദുആ പോലും ചെയ്യാതെയും ആ നേരവും അയാൾ എന്തിന് തയ്യാറായി? ഖുർആൻ ഓതാൻ തയ്യാറായാൽ ഫഖദ് ഉഅതീഹി, അയാൾക്ക് ഞാൻ കൊടുക്കും അഫ്ളല മാ ഉഅതി സായിലീൻ, ദുആ കൊടുക്കുന്നതിനേക്കാൾ മെച്ചമായിട്ട്. ഇത് ചൊല്ലി ഹദീസ്, ഇത് ചൊല്ലി ഹദീസ്. മൻ ശഗലഹുൽ ഖുർആനു അൻ മസ്അലതി ഫഖദ് ഉഅതീഹി അഫ്ളല മാ ഉഅതി സായിലീൻ. ഫാത്തിമല്ലേ? ഫാത്തിമല്ലേ? എഴുതിക്കോളി. മനസ്സിലായില്ലേ പറഞ്ഞത്? മൻ ശഗലഹുൽ ഖുർആനു അൻ മസ്അലതി ഫഖദ് ഉഅതീഹി അഫ്ളല മാ ഉഅതി സായിലീൻ. എന്താ അർത്ഥം? മൻ ശഗലഹു, മൻ ഒരാൾ, ശഗലഹു അയാളെ ജോലിയാക്കി, അൽ ഖുർആൻ, ഖുർആൻ ജോലിയാക്കി, അൻ മസ്അലതി എന്നോട് ചോദിക്കുന്നതിനെ തൊട്ട് പോലും, അതായത് എന്നോട് ദ്വാരക്കാൻ പോലും അയാൾക്ക് നേരല്ല. ആ നേരം അയാൾ എന്താണ് ഓതാണെങ്കിൽ, മനസ്സിലായില്ലേ? ഫഖദ് ഉഅതീഹി, ഞാൻ അയാൾക്ക് കൊടുക്കും, അഫ്ളല മാ ഉഅതി സായിലീൻ, എന്നോട് യാചിച്ചവർക്ക് കൊടുത്തതിനേക്കാൾ മെച്ചമായിട്ട്. എന്ത് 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 എഴുതിയില്ലേ മോളെ? മനസ്സിലാവണില്ലേ? മൻ ശഗലഹുൽ ഖുർആനു അൻ മസ്അലതി ഫഖദ് ഉഅതീഹി അഫ്ളല മാ ഉഅതി സായിലീൻ, എന്നോട് യാചിച്ചവർക്ക് കൊടുത്തതിനേക്കാൾ മെച്ചമായിട്ട് ഞാൻ ആർക്ക് കൊടുക്കും? ഖുർആൻ ഓതുന്നവർക്ക് കൊടുക്കും. എന്താ അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ ആ ട്രാക്കിലാണ് പോയാൽ മതി. അതിനൊന്നും കഴിയാത്തൊരു വെറുതെ ക്ലാസ്സേക്കാൻ വരണ്ടേ അങ്ങായി എന്തിനാ വരുന്നത്? നമ്മളൊരു പുതിയ ജനതയെ ഇവിടെ ബിൽഡ് ചെയ്യാം ഇൻഷാ അല്ലാ. അതിനാരും പേടിക്കും വേണ്ട. ഇതൊക്കെ മറ്റേനെതിരാകുമോ മറിച്ചതിനെതിരാകുമോ ലീഗിനെതിരാകുമോ കോൺഗ്രസിനെതിരാകുമോ സമസ്തക്കെതിരാകുമോ സമസ്ത, ഇതൊന്നും നിങ്ങൾ പേടിക്കണ്ട. ഒരു സംഘടന ഇവിടെ ഉണ്ടാക്കാൻ പോണില്ല.
പത്താളെങ്കിൽ പത്താള് പടച്ചോനിലേക്ക് മടങ്ങിയാൽ ഞമ്മക്ക് തിരിച്ചു പോകാം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അത്രേ ആവശ്യമുള്ളൂ. ഒരു സംഘടന ഇനി ഉണ്ടാക്കുന്നതിൽ അർത്ഥമില്ല. കാരണം വലിയ വലിയ സ്വാലീയങ്ങൾ ഉണ്ടാക്കിയ സംഘടന വരെ ദുനിയാവിൻ്റെ പിടുത്തത്തിൽ പെട്ടുപോവുകയാണെങ്കിൽ നമ്മൾ പോലത്തെ ചണ്ടികൾ എന്തിനുണ്ടാക്കാനാണ്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇനി ഇവിടെ സംഘടന ഉണ്ടാക്കാൻ പാടില്ല. ഉണ്ടാക്കിയ സംഘടനയെ ശക്തിപ്പെടുത്തേ വേണ്ടൂ. പറഞ്ഞത് മനസ്സിലായില്ല? ആരും പേടിക്കണ്ട, റഹ്മത്തുള്ള സംഘടന ഉണ്ടാക്കും, ഒരാൾ പേടിക്കണ്ട, അങ്ങനെ ഉണ്ടാക്കൂല. എനിക്ക് ബുദ്ധിയും ബോധം നിലക്കണ ആൾത്തും ഉണ്ടാക്കൂല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ ഉള്ളതിനെ ശക്തിപ്പെടുത്തി നമ്മളാണ് നന്നാകുക. അപ്പം ലോകമൊക്കെ നന്നാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നാളെ ബാക്കി അടുത്ത ഞായറാഴ്ച പറയാം. റബ്ബന, നേരം വൈകിയതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ വരെ ക്ലാസ്സിലുണ്ടായതുകൊണ്ട് ഞാൻ ആ കുട്ടിയുടെ നമ്മളെ ക്ലാസ്സൊക്കെ വേണ്ട സൗകര്യമൊക്കെ ചെയ്യുന്നൊരു കുട്ടി, ആ കുട്ടിയുടെ പെങ്ങളെ വീട് ഉദ്ഘാടനമാണ് ഉസ്താദ് ഒന്ന് വന്ന് പറഞ്ഞു. ഞാനത് മറക്കും ചെയ്തിരുന്നു. ഞാനിവിടെ 7 മണിക്ക് എത്തണമെന്ന് വിചാരിച്ച് ഓടണ സമയത്താണ് ഡ്രൈവർ പറഞ്ഞത് ആ സിനാൻ്റെ വീട്ടിലൊന്ന് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏറെ സമയം വന്നുപോയി. എൻ്റെ മനസ്സിൽ നേരത്തെ അതില്ല. അവരെന്നെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ മറന്നുപോയി. അങ്ങനെ വന്നു പോയ നേരം വൈക്കമാണ്, നേരം വൈകിയത് അങ്ങനെയാണ്. ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.